വീഡിയോ എടുക്കണ്ടത് വെള്ളപ്പ
വെള്ളപ്പം ആക്രാന്തം കൂട്ടലോടോ.
പുട്ട് രണ്ട് പുട്ട്.
രണ്ട് മുട്ട അപ്പ കേട്ടോ, പുട്ട് ഇതേ മതിയാ ലൈവാ.
ആ ആയിക്കോട്ടെ. ആ ആ
ആ മല്ല കൊടുത്തോട്ടെ ഫസ്റ്റ്.
ഞങ്ങൾക്ക് വേറെ ഉണ്ട്.
ഇത് കഴിക്കി.
കുത്തിനെ മേലെ നക്കിക്കൂട്.
ഒന്നും പറയല കേട്ടോ,
അതെന്താ ലൈവ് പോവാ?
ഞാൻ ലൈവാണ്.
ചേ, എന്നെ കൊണ്ട് തൂറ്റി ലൈവൊക്കെ എന്തിനടാ?
ഇന്നൊന്നാ കിട്ടൂല കേട്ടോ.
ചെമ്മീനുണ്ട്. ചെമ്മീൻ.
ചെമ്മീനോ?
ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ
ചെമ്മീൻ ചെമ്മീൻ എടുത്താ, ചെമ്മീൻ എടുത്താ ജസ്റ്റ് കാണിക്കാം.
എന്നാ
ഓ
രസമുണ്ടല്ലേ?
ഏട്ടാ ഞണ്ട് കേട്ടോ, ഞണ്ട് ഞണ്ട്. ഓ ഓ
ഒരു കാടും കൂടിയാ.
മിണ്ടാ ഇതന്നെ എടുക്കട്ടെ കണ്ടേ. ഓ
ഓക്കെ, കട
ആ കുഴപ്പമില്ല.
ഏതാ ആ ഒന്നാ കണ്ടല്ലോ.
ഒന്നല്ലേ പറഞ്ഞുള്ളൂ.
ആ ഞങ്ങൾ എടുത്തോളാം. ഔ തോന്നറ കാടനെ കൂടി നിങ്ങൾ പണിയാക്കുവോ?
അടുക്ക് എടുക്ക്.
ആ
ഏട്ടാ രണ്ട് വെള്ളപ്പം.
ബീഫ് ബീഫ് ഫ്രൈ ഒരു ചപ്പാത്തി തന്നെ കേട്ടോ.
അവൻ്റെ അത് എടുത്തൂട്.
നല്ല രസമുള്ള
നാളെ
എടുക്കടാ എടുക്കടാ എടുക്ക്.
പിന്നെ പോടാണെന്ന് കായ്പേറ്റ് എടുക്കല്ലടാ.
എടുക്കണം ഓനെ വാമനെക്കണ് വാമനെക്കണ്.
ഏട്ടാ വെള്ളപ്പം.
എത്ര വീഡിയോ എടുത്തണേ കേട്ടോ, സെറ്റപ്പ് വീഡിയോ എടുത്തണ അറിയാം. അപ്പൊ ഞങ്ങൾ ചങ്കുകളോടൊപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലേ, ഒരു അതിക്രമമായിരുന്നില്ലേ? അപ്പൊ ഇനി ഞങ്ങൾ ഈ ഈ കടനെ പറ്റിയിട്ട് തട്ടുകടനെ പറ്റിയിട്ട് പറഞ്ഞുതരാം. ഫാമിലി തട്ടുകട മൈലാഞ്ചി വളവ്. ഈ മൈലാഞ്ചി വളവ് എവിടെ അറിയോ? നമ്മളെ പരപ്പനാടി, മലപ്പുറം പരപ്പനങ്ങാടി നിന്നും നമ്മൾ കോഴിക്കോട് കടലുണ്ടിൽ നിന്നും വരുമ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വരുന്ന റോഡുണ്ട്, കോട്ടക്കട വഴി അല്ലെങ്കിൽ അത്താണിക്കൽ വഴി.
ഈ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഒക്കെ ആ റോഡാണ്. ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോഴുള്ള ഒരു സ്ഥലമാണ് മൈലാഞ്ചി വളവ്. ഒലിപ്രങ്കടവൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ റോഡിന് വരുമ്പോൾ ഇനി നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വഴി വഴി വരികയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വഴി നിന്ന് ചെട്ടിയാർമാട് ചെട്ടിയാർമാട് നിന്ന് ഇടത്തെ ഭാഗത്തേക്ക് റോഡുണ്ട്. ആ കൂടെ വന്നാലും നമുക്ക് ഈ മൈലാഞ്ചി വളവ് പറഞ്ഞ ഈ തട്ടുകടയിലേക്ക് എത്താം. അടിപൊളി കേട്ടോ, ഒരു രക്ഷയുമില്ല. ചങ്കള സൂപ്പർ ഡേ, അടിപൊളി.